Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? എല്ലാ വൈദികരെയും സിസ്റ്റർമാരെയും എല്ലാ ഫോർമേഷനുള്ളവരെയും, ചെറിയ കുഞ്ഞുങ്ങൾ, വലിയ കുഞ്ഞുങ്ങൾ, ഫുൾ കുടുംബം, ഹാഫ് കുടുംബം, ആദ്യ കുടുംബങ്ങൾ, പ്രായമുള്ള കുടുംബങ്ങൾ എല്ലാവരും ഓർക്കുന്നു കേട്ടോ. വഴിക്ക് വെച്ച് കണ്ടവർ, ഇതുവരെ കാണാത്തവർ, സെൻട്രലിൽ വന്നവർ, വരാത്തവർ, എല്ലാവരും ഓർക്കുന്നു കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരൻ, പ്രത്യേകിച്ച് നമുക്ക് സഭ മുഴുവൻ മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചിട്ട് നമുക്ക് സഭയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? നിയോഗം വെച്ച് പ്രത്യേകം എന്നെ പലരും അത് ഓർപ്പിക്കുകയും ചെയ്തായിരുന്നു ഈ ദിവസങ്ങൾ. ഞാൻ ഇന്നലെ പിന്നെ രാവിലെ വീഡിയോ എടുത്താൽ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. സാധാ പ്രാർത്ഥന നാളത്തേക്ക് മാറ്റി, എന്നാലും പേഴ്സണലായിട്ട് പ്രാർത്ഥിച്ചു, വ്യാഴാഴ്ചയാണ് കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇതും കൂടി ഒന്ന് ചേർത്തേക്കണം എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞ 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 വചനം ഓർക്കുന്നുണ്ടോ നിങ്ങളല്ലേ? കർത്താവ് ഞങ്ങളുടെ കാരുണ്യത്തിൽ അല്ലെ പൂർണ്ണമായി കാരുണ്യത്തിൽ മാത്രം ശരണപ്പെട്ടുകൊണ്ട് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ദാനിയേൽ പ്രാർത്ഥിക്കുന്ന മനോഹരമായ പ്രാർത്ഥനയാണ്. ദാനിയേൽ പറയാണ്, എൻ്റെ ദൈവമായ കർത്താവിന്റെ സന്നിധിയിൽ എൻ്റെ ദൈവത്തിന്റെ വിശുദ്ധ ഗിരിക്ക് വേണ്ടി എൻ്റെയും എൻ്റെ ജനമായ ഇസ്രായേലിന്റെയും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുകയും യാചന അർപ്പിക്കുകയും ചെയ്തു. അപ്പൊ നോക്കിയേ, അതായത് സഭയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ് ആര്? ദാനിയേൽ. അപ്പൊ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അതിന്റെ അർത്ഥം എന്നാ? എൻ്റെ ദൈവമായ കർത്താവിന്റെ സന്നിധി. അപ്പൊ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുക. പിന്നെ എൻ്റെ ദൈവത്തിന്റെ വിശുദ്ധ ഗിരിക്ക് വേണ്ടി, ദൈവത്തിന്റെ വിശുദ്ധ ഗിരി അല്ലെ ജെറുസലേം, അല്ലെ പഴയ നിയമത്തിലെ ദേവാലയമുള്ള സ്ഥലം, അല്ലെങ്കിൽ ആ ആദ്യ കാലങ്ങളിൽ അല്ലെ Sehion മല, അങ്ങനെ ഓരോരോ ഓരോരോ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ എൻ്റെ ദൈവത്തിന്റെ വിശുദ്ധ ഗിരിക്ക് വേണ്ടി എങ്ങനെയാ പ്രാർത്ഥിക്കുന്നത്? എൻ്റെ പാപങ്ങളേറ്റ് പറയുക. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിരിക്കുന്ന പാപങ്ങൾ, പ്രത്യേകിച്ച് സഭയെക്കുറിച്ചുള്ള നമ്മുടെ പലതരത്തിലുള്ള സംസാരങ്ങൾ, ചിന്തകൾ, വാക്കുകൾ. സഭ എന്ന് പറഞ്ഞാൽ ആരാ? നമ്മളാണ് സഭ. അപ്പൊ നമ്മുടെ തെറ്റെന്ന് പറയുന്ന സഭയ്ക്കാണ് ബാധിക്കുന്നത്. അതായത് എൻ്റെയും പിന്നെ എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെയും എന്ന് പറഞ്ഞാൽ സഭ ദൈവജനമാണ് അല്ലെ? അത് നല്ലൊരു ടേമാണ്, സഭ ദൈവജനമാണ്. അപ്പൊ അതുകൊണ്ട് ഈ ജനത്തിന്റെ പാപങ്ങൾ നമ്മൾ ദൈവസന്നിധി ഏറ്റു പറയുക. എത്രയോ പേര് സഭയെ ദൂഷിക്കുന്നു. ഞാൻ ഓർക്കണം, ഈ നാളുകൾ മീഡിയയിലൊക്കെ പിന്നെ ഓരോ കാര്യങ്ങൾ വെറുതെ ഒരു കാര്യമില്ലാതെ പിതാക്കന്മാരെ കുറിച്ചൊക്കെ വെറുതെ ആവശ്യമില്ലാതെ പറയല്ലേ. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഓരോന്ന് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞ എല്ലാ മേഖലകളിലും. അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ അതിനുവേണ്ടി ദൈവസന്നിധി മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുക. എന്നിട്ട് പ്രാർത്ഥിച്ചു, മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് യാചനകൾ അർപ്പിക്കുക, സഭയെ കാക്കണമേ, സഭയെ. അതുകൊണ്ട് സങ്കീർത്തനം പറയുന്നുണ്ട്, ഞാൻ ഞാൻ സഭയെ ജെറുസലേമിനെ മറക്കുന്ന എന്റെ വലത് കൈ എന്നെ അറിയാതെ പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ ഛേദിക്കപ്പെട്ട് പോട്ടെ, കണ്ണ് അറ്റു, അങ്ങനെ എന്നാ പ്രയോഗങ്ങൾ നടത്തുന്നത് ചിന്തിച്ചു നോക്കിയ.
അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളിലും സഭയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം അല്ലേ? അങ്ങനെ വേണം. മാതൃരാജ്യത്തിന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, സഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഇപ്പൊ നമ്മൾ മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അല്ലേ എന്ന് പറയുന്നത് പോലെ തന്നെ അതും വേണ്ടി പ്രാർത്ഥിക്കണം. യേശുവേ നന്ദി പറയാം അല്ലേ? പിന്നെ മാത്രമല്ല, സഭ അല്ല, സമരസഭ, വിജയസഭ, സഹനസഭ എല്ലാം ഉൾച്ചേരുമല്ലേ? അങ്ങനെ പറഞ്ഞങ്ങ് പറഞ്ഞു പോയാൽ കുറെ സമയം. അപ്പൊ ഞാൻ നിർത്തിയേക്കാം. Thank you കേട്ടോ. സ്തുതിക്കാം, ഉറക്കെ സ്തുതിക്കാവോ? Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, വിശുദ്ധ കുരിശിനാൽ ഇവരെ ആശീർവദിക്കുവാൻ അങ്ങ് നിയോഗിച്ചതിനെ ഓർത്ത്, പൗരോഹിത്യം തന്നതിനെ ഓർത്ത് നന്ദി പറയുകയാണ്. കർത്താവ്, ഇവരെ ഓരാ ഇവിടെ ഓർക്കാത്ത പ്രാർത്ഥനകൾ കർത്താവ് വിശുദ്ധന്മാർ എല്ലാവരും ഓർക്കുന്നുണ്ടല്ലോ കർത്താവ്. ഇങ്ങനെ ഇല്ല, എല്ലാ പ്രാർത്ഥനയും ഓർക്കുന്നുണ്ട് കർത്താവ് ഒരുവിധം. കർത്താവെ, പ്രത്യേകിച്ച് ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെല്ലാം പ്രത്യേകം ആശീർവദിക്കുകയാണ്. ഒപ്പം തന്നെ കർത്താവെ, സഭ പൊതുവായി കർത്താവെ പ്രാർത്ഥിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും പ്രത്യേകം ഞങ്ങൾ ഓർക്കുന്നു. മാർപ്പാപ്പയുടെ എല്ലാ സമസ്ത മേഖലകളും പ്രാർത്ഥിക്കുകയാണ് കർത്താവ്. കർത്താവ് അങ്ങയുടെ ദയയിൽ അങ്ങയുടെ കരുണയെ പൂർണ്ണമായി ശരണപ്പെടുന്ന കർത്താവ്, അങ്ങയുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇവരെ ഓരോരുത്തരെയും ഈശോയുടെ നാമത്തിൽ അഭിഷേകം ചെയ്യണമേ. സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.